നമ്മൾ ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കൊരു മ്യൂസിയം തോന്നുന്നു. കുറേ ആർട്ട് വർക്കൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ. Our future is unwritten മ്യൂസിയമാണ്. ഇനിയിപ്പോൾ നമുക്ക് അകത്തേക്ക് പോയി നോക്കാം.
തേങ്ങന്റെ എന്തോ ആണ്.
Arabic. Big one. Yes.
Not sweet.
Spicy. The Indian sweet is spicy. I like
കുർക്കുറാണ്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് ഇവിടുത്തെ. നല്ലടാ.
Arabic.
നമ്മളൊരു ബക്ലാവ വാങ്ങിച്ച്,
പൈസ കൊടുക്കാൻ.
പിന്നെ
Good, yes.
Laddu വാങ്ങിച്ചിട്ടുണ്ട്. Laddu.
Good. Do you know the name of this thing? Made with cheese and
No sir, it was not recording.
no. Wow.
ഇതാണ് ഇവിടുത്തെ തിയേറ്റർ. നല്ല രസമുണ്ട്, പഴയ ഒരു ലുക്കുണ്ട് തിയേറ്ററിന്. കാണുന്നുണ്ടോ? അങ്ങോട്ടാണ്. ആയതുകൊണ്ട് എല്ലാം നല്ല കിടിലായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് ഇവര്. ഈ ഭാഗത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ നമുക്ക് സാധനങ്ങൾ എന്ത് വാങ്ങിച്ചാലും നമുക്ക് വാറ്റ് റീഫണ്ട് കിട്ടും. ഈ ഗാലറീസ് ലഫേറ്റിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാറ്റ് റീഫണ്ടിന് അപ്ലൈ ചെയ്ത് നമുക്ക് ഒരു 10-12% വരെ അതിന്റെ എമൗണ്ട് തിരിച്ചു കിട്ടും. പക്ഷെ നമ്മളിവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല കാര്യമായിട്ട്. പക്ഷെ നമ്മൾ ഒരു പോക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, അതിലാണിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. അതിന് നമ്മൾ വാറ്റ് റീഫണ്ടിന് അപ്ലൈ ചെയ്യും. നോക്കാം എന്താ കിട്ടുമോ ഇല്ലയോ. സ്ട്രീറ്റിന്റെ നടുവിലൂടെ ട്രെയിൻ വരുന്നുണ്ട്. ഇതിന് ഒട്ടും സൗണ്ടില്ല, നമ്മൾ അടുത്തെത്തിയാലേ ഇത് അറിയുള്ളൂ ട്രെയിൻ വരുന്നുണ്ടെന്ന്. കൊഞ്ചം കുറേ നാളായിട്ട് ഓയിസ്റ്റർ ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുക, ഇന്നാണ് ഒരു അവസരം കിട്ടിയത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓയിസ്റ്റർ.
You don't know how to do it. Okay, let's start.
വാങ്ങിച്ചിട്ടുണ്ട്, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആരാ ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത്?
I'll do it. Yeah, me too.
ഇയാളുടെ ഫോണിലാണെങ്കിൽ ചെറിയൊരു വീഡിയോ എടുത്ത് സ്റ്റോറി ആയിട്ട് ഇടാം. മതി, ഓവറായിട്ട് കഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. അത് പൊക്കടാ ഫുള്ളായിട്ട്
Hmm? Yeah, I think so.
കഴിക്കേ.
No.
എന്നാ ഇത് പിടിച്ച.
Yeah, nothing special.
Tastes like what?
Sushi.
Sushi?
Yeah. Yeah, something like this. Like a
കടലിൽ പോയി കുറച്ച് മണ്ണെടുത്ത് വാരി വായിലിട്ട പോലെ ഉണ്ട് ഉപ്പോൾ.
special, yeah?
Pretty average.
Yeah.
അടുത്തോട്ട് അടുത്തോട്ട് ഇതാക്കിയോ? എന്താ ഇവിടുന്ന് റൂഗ് ഓ ബ്ലാങ്ക് വൈൻ വാങ്ങിച്ചിട്ടുണ്ട്.
സുഷിനെക്കാട്ടി ഭേദമോ?
ചൂടുണ്ടോടാ? ചൂടുണ്ടോ?
Yep.
ചൂടാണ് വൈൻ. ആ കുടിച്ചു നോക്ക്, കുടിച്ചു നോക്ക്. തല ചൂടാ.
Alcohol.
Taste നോക്കട്ടെ, കുടിക്കാനല്ല. ആ taste
Stop him.
നിർത്തു.
it's good, കൊള്ളാം, നല്ല വൈൻ.
Where to put this?
നല്ല ചൂടുണ്ടോ?
ഇച്ചിരി കുടിച്ചാ കൊള്ളാം, നല്ല അല്ലേ? ആ വൈൻ്റെ അത്ര ഇതൊന്നുമില്ല, കയ്പും പുളിയൊന്നും.
ആ,
നല്ല എന്തോ ഒരു ഔഷധം കുടിക്കുന്ന പോലെ.
ഈ സിനമന്റെ കട.
ആ സിനമൻ്റെ ഒരു ഫ്ലേവർ ഉണ്ട്, കൊള്ളാം, നൈസ് വൈൻ. നമ്മളങ്ങനെ നോട്ടർഡാം കത്തീഡ്രലിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഒറിജിനൽ അല്ല, ഒറിജിനൽ പണ്ട് കത്തിപ്പോയിട്ട് അവർ വീണ്ടും പണിതാന്ന് പറഞ്ഞ. ഓ ഇത് പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും ഒടുക്കത്തെ ഒറിജിനാലിറ്റിയാണ് കേട്ടോ. ക്രിസ്മസ് മാർക്കറ്റൊക്കെ ഓണായി ഓണായി വരുന്നുണ്ട്.
ഇവിടുത്തെ ഈ വീടുകളുടെയൊക്കെ റെപ്ലിക്കയൊക്കെ ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇത് സൂനിയറായിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ക്രിസ്മസ് മാർക്കറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ അവസാനം നമ്മളിവിടെ എത്തി. ഫുള്ള് പട്ടാളക്കാർ പട്ടികളൊക്കെ ആയിട്ട് നടപ്പുണ്ട്. അങ്ങോട്ട് അങ്ങോട്ട്. ഇവിടെ ഫുള്ള് ചോക്ലേറ്റ് ഉണ്ട്. നല്ല രസമുണ്ട് ഈ ലൈറ്റൊക്കെ.
ഇത് മൂസാണ്.
മൂസോ എന്താ?
മൂസസ് വെച്ചാൽ കുറച്ചും കൂടി കേക്കും അല്ല, പക്ഷെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും.
ഓ, കേക്കും അല്ല മിഠായി അല്ല,
ക്രീമും ആയിരിക്കില്ല, പക്ഷെ നല്ല ഒരു സോഫ്റ്റ് സാധനമായിരിക്കും.
എല്ലാവരും ചൂട് വൈനൊക്കെ വാങ്ങിച്ച് കുടിക്കുന്നുണ്ട്. നോട്ടർഡാമിന്റെ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഇത്. റെപ്ലിക്ക ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ രണ്ട് വീൽ വണ്ടിയിൽ പോകുന്നുണ്ട്. നമ്മൾ പലൈസ് റൊഹൻ എന്ന് പറഞ്ഞൊരു മ്യൂസിയത്തിൽ വന്നിരിക്കുകയാണ്. വേറെ ആർക്കിടെക്ചറൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. അങ്ങനെ നമ്മൾ യൂറോപ്പിലെ ഏറ്റവും പഴയ മാർക്കറ്റിലെത്തിയിരിക്കുകയാണ്. കാരണം അയാൾക്ക്
അച്ചടാ.
ആണെന്നാ.
Est-ce qu'on met du poivre sur les...
Ok, alors.
നമ്മൾ പറഞ്ഞത് ചീസ് സോസേജ് ആണ്. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, കഴിക്കാം.
യെസ്.
നമ്മളപ്പോൾ ഒരു മിക്സഡ് ഫ്രൈസും പിന്നെ ഒരു ഒണിയനൊക്കെ ഇട്ടൊരു ഹോട്ട് ഡോഗാണ് പറഞ്ഞത്. അപ്പോൾ ഹോട്ട് ഡോഗ് ആണ് ഇവിടുത്തെ ഒരു മെയിൻ ഫുഡ്. എന്തായാലും കഴിച്ചു നോക്കാം. നല്ലതാണ്, കൊള്ളാം. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ ഏകദേശം തീർന്ന് നടന്ന് നടന്ന് കാലിൻ്റെ പദം വെളിയിൽ വന്നിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഇവിടെ ഒരു മ്യൂസിയത്തിൽ ഇരിക്കുകയാണ്. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് പോകും. അറിയില്ല എത്ര മണിക്കാണ് ഈ ട്രെയിൻ ഉള്ളതൊന്നും. ഇനി റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് നോക്കണം. അല്ലെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ ആപ്പിൽ നോക്കും എപ്പോഴാണുള്ളത് ഫ്ലൈറ്റ് ട്രെയിന് നോക്കാം. ചാർജ് 10% ആയിട്ടുണ്ട്. നമുക്കെന്തായാലും ഇപ്പം തന്നെ വൈൻഡപ്പ് ചെയ്യാം. ഇനി നമ്മൾ വീഡിയോസ് എടുക്കുന്നില്ല.
അപ്പോൾ എന്തായാലും ഇനിയിപ്പം തിരിച്ച് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കണം. കാരണം 2 ദിവസം അടുപ്പിച്ച് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും നാളെ പുതിയൊരു വീഡിയോ കാണാം. ബൈ.